ഞാനിപ്പോൾ ബോൽപൂരിൽ ട്രൈബൽ വില്ലേജിലാട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇറങ്ങിയതാ. ഞാനിങ്ങനെ നടന്ന് ഓരോ ഗ്രാമത്തിൽ ഓരോ വീടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല രസമുള്ള ഏരിയയാണ്. ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾക്കാരാട്ടോ ഇവിടെ ഉള്ളത്. നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. കണ്ടത് വെച്ചിട്ട് ഇവിടെ അധികവും മറ്റേ പശു, പോത്ത്, പന്നി, താറാവ്, ആട് ഇതൊക്കെയാണ് ഇവരുടെ വരുമാന മാർഗം. പിന്നെ വീടുകളെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റൂല. അടിപൊളി വീടുകളാണ്. പഴയ ടൈപ്പ് വീടുകളാണെങ്കിൽ പോലും അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല വൃത്തി, ഭയങ്കര നമ്മുടെ നാട്ടിലൊക്കെ ഈ പഴയ നാലുകെട്ട് ടൈപ്പ് സാധനങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ കുഞ്ഞ് ജനലൊക്കെ വെച്ചുണ്ടാക്കുന്നൊരു സാധനം. അപ്പോൾ ഇവിടെ തന്നെ നോക്കി ഒരു വീടിൻ്റെ എന്താ പറയുക, ഒരു വീടിൻ്റെ ചുമരിൽ ഭയങ്കര രസമായിട്ട് സ്കൾപ്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഭയങ്കര രസമായിട്ട് സ്കൾപ്ചറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ പല്ലക്ക് ഏന്തി പോകുന്ന നാല് ഗിടാഗടിയന്മാരുടെ ചിത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്നു വരുമ്പം ഇവിടെ ഒരു വീടിൻ്റെ സ്പേസ് ഞാൻ കാണുന്നുണ്ട്. തുറന്നിട്ടൊരു വീടിൻ്റെ വാതിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പം എനിക്ക് ഈ വീട്ടിലൊന്ന് കയറി നോക്കാം, നമുക്ക് വീട്ടിലെന്തെങ്കിലും കിട്ടുമോ നോക്കാം. വീടിൻ്റെ ഒത്ത മുമ്പിൽ തന്നെ നല്ലൊരു പനയുണ്ട്. കരിമ്പനയാണെന്ന് തോന്നണേ. രണ്ട് പനയുണ്ട്, ഒന്നല്ല രണ്ട് പനയുണ്ട്. ഞാനിപ്പോൾ ബോൽപൂരിൽ ബോനിയർ പോക്കൂർ എന്ന് പറയുന്നൊരു ആദിവാസി ഗ്രാമത്തിലുള്ളത്. ആ ഗ്രാമത്തിൽ ഇങ്ങനെ നടന്നിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു വീട് കണ്ടു. ഇവിടുന്ന് ഒരു ആൾക്കാരൊക്കെ പുറത്തുണ്ട്. അവർ കുറച്ച് ഇങ്ങനത്തെ ഇവിടുത്തെ റിച്വൽസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി. ഇവിടെ കയറിയപ്പോൾ ഇവിടുത്തെ ചേച്ചിയുണ്ട്. രാവിലെ എണീറ്റ് അവരുടെ ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് തോന്നുന്നു, ഈ ചാണകമൊക്കെ ഉപയോഗിച്ചിട്ട് തറയിൽ ഇങ്ങനെ സർക്കിൾ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. വീടിൻ്റെ മുമ്പിൽ, തുളസിത്തറേൻ്റെ ഫ്രണ്ടിൽ, പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത്. അതൊക്കെ ഞാൻ നിനക്ക് മനസ്സിലായില്ല. പക്ഷെ തുളസിത്തറേൻ്റെ മുമ്പിലും വീടിൻ്റെ വരാന്തേൻ്റെ മുമ്പിലും മതിലിൻ്റെ കയറി വരുന്നിടത്തും ഒരു ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അവർ അടുക്കളയിലേക്കാണ് പോണത്. കുറച്ച് തക്കാളിയൊക്കെ ഇട്ട് അവർ അടുക്കളയിൽ പോയിട്ടുണ്ട്. അവിടെ എന്താ ഉള്ളതെന്ന് എനിക്കും കൂടെ ഒന്ന് അറിയണം. എനിക്ക് അവരെ കൂടെ പോയിട്ട് ഒന്ന് കഴിക്കണം എന്നുണ്ട്. അപ്പോൾ അവരെ കൂടെയൊക്കെ പോയിരുന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് ഇവിടുന്ന് ബാക്കി യാത്ര തുടങ്ങാം. അപ്പോൾ തൽക്കാലം ഞാൻ അടുക്കളേൻ്റെ അടുത്തോട്ട് പോട്ടെ. നല്ല രസമുള്ള അടുക്കളയാണ്. വീടിന് സെപ്പറേറ്റ് ആയിട്ട് നേരെ ഓപ്പോസിറ്റ് കുറച്ച് നല്ല നീളത്തിൽ ചാണകമൊക്കെ മെഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് എത്തി. ഹായ് ദീദി, ബനാവോ. ഇവിടെ വറ്റൽ മുളകും, എക് സെക്കൻഡ് ദീദി, വറ്റൽ മുളകുണ്ട്. ये क्या है? ഉലുവ, ജീരകം, കുരുമുളക്, പിന്നെ ഒരു ബ്ലാക്ക് സീഡ് ഉണ്ട്. എന്താന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അവർക്ക് ഹിന്ദി അറിയില്ല കേട്ടാ, എനിക്ക് ബംഗ്ല അറിയില്ല. അപ്പൊ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിൽ മുന്നോട്ട് പോവുക. നമ്മളത് വലിയ അമ്മിയല്ലേ ഉണ്ടാവാറ്, ഇവിടെ കുഞ്ഞമ്മിയും ഷേപ്പും വ്യത്യാസമുണ്ട്.
ദീദി, നാം ക്യാ ഹൈ ആപ്കാ?
Saraswati.
Saraswati. Saraswati. Saraswati എന്നാണ് ചേച്ചിയുടെ പേര്. ആപ്കാ ബച്ചാ നാ, ഇസ്കാ നാം ക്യാ ഹൈ?
Pobir. Pobir.
പൊബീർ. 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 ആ, വിളിയേക്കുന്നുണ്ട്. എന്തായാലും മീൻകറിയാണ് ഇപ്പം ഉണ്ടാക്കാൻ പോണത്. മസാലയൊക്കെ അരച്ചിട്ട് ഒരു 3 തക്കാളിയും ഒരു ഉള്ളിയും ഒരു സവോളയും അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ മീനിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. മീൻ എവിടെയാ ഓര് എടുത്ത് വെച്ചതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, അത് കാണുമ്പോൾ അറിയാം. അപ്പം എന്തായാലും മസാല എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. ചേട്ടൻ്റെ ഹിന്ദി അത്യാവശ്യം നല്ല കേട്ടോ, ചേട്ടൻ അത്യാവശ്യം നല്ല ഹിന്ദി അറിയാം. ഓക്കെ, മസാല അത്യാവശ്യമായിട്ടുണ്ട്. നന്നായിട്ടത് പേസ്റ്റായി എടുത്തു. നമ്മുടെ നാട്ടിൽ തന്നെ അമ്മമാരൊക്കെ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കൂല, അതുപോലെ നന്ന മേ ബി ഞാനും കഴിയട്ടെ, നന്നായിട്ട് ഉരുട്ടി ബോള് പോലെ ആക്കിയിട്ടുണ്ട്. ഇവർ അടുക്കളയിൽ ചെരുപ്പിടില്ല കേട്ടോ, അപ്പം നമ്മളും അതിനെ ബഹുമാനിക്കുകയാണ്. ഒരു തക്കാളി 3ഉം 4ഉം 8ഉം പീസൊക്കെ ആയിട്ട് ഇങ്ങനെ മുറിക്കുന്നുണ്ട്. നമ്മൾ അന്ന് കണ്ട എന്താ പറയുക, വെള്ളം പോലത്തെ കത്തിയില്ല, ആ കത്തി തന്നെയാട്ടോ ഇവിടെ യൂസ് ചെയ്യണേ. അതാ തക്കാളിയൊക്കെ അരിഞ്ഞു. ഇനി സവോള. ഭയങ്കര വൃത്തിയാട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റൂല, ഭയങ്കര വൃത്തിയാ ഇവിടെ. ഒരു വേസ്റ്റും ഈ പരിസരത്തില്ല. നല്ലതുപോലെ അടിച്ച് വാരി വൃത്തിയാക്കി ചാണകമൊക്കെ മെഴുകി ഒരു പ്ലാസ്റ്റിക് വേസ്റ്റോ ഒന്നും തന്നെ ഈ പരിസരത്ത് കാണാനില്ല. നല്ല രീതിയിൽ അവർ കൊണ്ട് നടക്കണുണ്ട്. പറയേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ പൊതുവെ ഈ ആദിവാസി ഗ്രാമം അല്ലെങ്കിൽ ഗോത്രങ്ങൾ, ട്രൈബ്സ് എന്നൊക്കെ പറയുമ്പോൾ പലർക്കും പല ചിന്തകളുണ്ട്. അതിനൊക്കെ ഇവിടുത്തെ ഈ ഗ്രാമം മാറ്റിമറിച്ചത്. ഈവൻ ഞാൻ പോലും ഭയങ്കര സർപ്രൈസ്ഡാണ്. കാരണം അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കോളനി ആട്ടോ ഇത്. ഭയങ്കര രസമായിട്ട് അവർ വീടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പഴയ ടൈപ്പ് വീടാണ്. നല്ല രസമായിട്ട് ഓരോ സ്ട്രക്ചറും കൺസ്ട്രക്ഷനൊക്കെ നല്ല രസമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്.
അതേ നമ്മുടെ മീൻ എത്തിയിട്ടാ. ഓക്കെ ഭയ്യ, എക് സെക്കൻഡ്. ദേത്തമ്മച്ചി. ഹാ ഹാ ഹാ, പോറ്റി. ഇതാണ് നമ്മുടെ പോറ്റി മീൻ. എന്ത് മീനാന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയാം, ഇത് രൂപം കണ്ടാൽ തന്നെ മീനിൻ്റെ പേര് എനിക്കെന്താ ഇങ്ങനെ മുറിച്ചിട്ട മീനിൻ്റെ പേര് ഒട്ടും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പുഴകളിൽ ഓടിച്ചാടി നീന്തിക്കളിച്ച് തുടിക്കുന്ന മീനാന്നാ തോന്നണേ. ഇവിടുത്തെ ഏകദേശം ആൾക്കാരൊക്കെ ഈ മീൻ തന്നെയാണ് വാങ്ങുകയെന്ന് തോന്നുന്നുണ്ട്. കാരണം വരുന്ന വഴിയിലും ഒരു മീൻകാരൻ പോയപ്പോൾ ഈ മീൻ ഞാൻ കുറേ കണ്ടായിരുന്നു. അപ്പം ഈ മീൻ തന്നെ ആയിരിക്കണം ഇവിടെ അധികം ആൾക്കാരും കഴിക്കണേ. പിന്നെ ഇദ്ദേഹം പറയണ്ടായി ഇവിടെ കിട്ടുന്നത് വെച്ച് ഏറ്റവും വലിയ മീനാണിതെന്ന്. അപ്പം എന്തായാലും ഈ മീനിൻ്റെ സാധനം നമുക്ക് നോക്കാം. തീയൊക്കെ ദാ കത്തിച്ചു, അടുപ്പത്ത് അവർ ചീഞ്ചട്ടിയും വെച്ചു, കുഞ്ഞു ചീഞ്ചട്ടിയാട്ടാ. തീയൊക്കെ പിടിപ്പിച്ച് ചേട്ടൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ഇലകൾ കൊണ്ടിടുന്നുണ്ട്. ആ സമയം കൊണ്ട് ചട്ടി ചൂടായപ്പം ചേച്ചി എണ്ണ ഇട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ടില്ലേ ചേച്ചി എണ്ണയെല്ലാം ചട്ടിയിലിട്ട് നന്നായിട്ട് എണ്ണ ചൂടാക്കിയതേ മീനിൽ മസാലയും പുരട്ടി എണ്ണയിലിട്ടു. ഇതിലാകെ അവർ ചേർത്തത് മഞ്ഞപ്പൊടി ഉപ്പും മാത്രം കേട്ടോ. ആ മസാല മാത്രമേ അവർ ചേർത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം അവിടെ തന്നെ ഉണ്ട്. അത് വെച്ചിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാനുള്ള ശ്രമമാണ്. ദാ ഇങ്ങനെ ഒരു കമ്പ് വെച്ചിട്ടാണ്, കമ്പിയാണ് കേട്ടോ, കമ്പിയാണ്. ഇത് വെച്ചിട്ടാണ് വയറിങ്ങനെ ഒരു പിടുത്തൊക്കെ ആക്കി വെച്ചിട്ട് ഇത് വെച്ചിട്ടാണ് അവരിതിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്തായാലും സഹായിക്കാം. നന്നായിട്ട് തീ പിടിക്കുന്നുണ്ട്, എണ്ണ നന്നായിട്ട് കിടന്നിങ്ങനെ ചൂടാവുന്നുണ്ട്. നമ്മുടെ പൊട്ടി മീൻ ദേ കിടന്നിങ്ങനെ ഉരുകാണ്, എണ്ണയിൽ കിടന്ന് ഉരുകുന്നുണ്ട്. ചേട്ടന് നമ്മുടെ കൂടെ വന്നിരിക്കുക കേട്ടോ. ചേട്ടന് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, ഇതേ മീന് മറിച്ചിടാൻ പോവാ. ഇതും മറ്റേ കടുകെണ്ണയാന്നാ തോന്നുന്നത് അതിന്റെ കളറ് കണ്ടിട്ട്. അതാ 3 പീസാട്ടോ ഇട്ടത്, 3 പീസ്. അത്യാവശ്യം വലിയ മീനാ, 3 പീസ് മീൻ ഇട്ടിട്ടുണ്ട്. ഇനി തക്കാളി ഉള്ളി എനിക്ക് തോന്നണു പൊരിച്ച മീനിലേക്ക് ഇടാനാണ്. കാരണം ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു പറ്റിയില്ലേ, അതായത് ഏകദേശം ഇവിടെ എല്ലാ ഫുഡും മീനും എല്ലാം ഫ്രൈ ചെയ്തിട്ടാണ് കറിയേക്ക് മാറ്റണേന്ന്. ഓക്കെ, ഇതാ വീണ്ടും മറിച്ചിട്ടു. ഇനി രണ്ട് സൈഡും കൂടെയാണ് വേവിക്കാനുള്ളത്.
നമ്മുടെ മീൻ ഒരു ചെറിയ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പുതിയാപ്പിളക്കോര എന്ന് പറഞ്ഞൊരു മീനുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ലാട്ടോ എനിക്ക് ഫീൽ ചെയ്യണേ. പച്ചമീൻ മണമൊന്നുമില്ല, I mean ഒരു മണമാണ്. പക്ഷെ പൊരിച്ച് കഴിഞ്ഞപ്പം മസാലയും വന്നപ്പോൾ പുതിയാപ്പിളക്കോര, ആ കോര മീനിൻ്റെ മണം എനിക്ക് തോന്നുന്നു. തെക്കോട്ടേക്കൊക്കെ നമ്മൾ കിളിമീൻ എന്തോ ആണ് അതിന് പറയണേ. നല്ല റെഡ് കളറിൽ കുറേ കുറേ ചെകിള്, നല്ല രസമുള്ള സുന്ദരി മീൻ എന്നും പറയും കേട്ടോ അതിന്. അങ്ങനെ പേരും കൂടെ സുന്ദരി മീൻ. ആ ഒരു മീനിൻ്റെ സ്മെല്ലാണ് ഇതിന്. അതിന് കുറേ മുള്ളുണ്ട്, ഇതിനും വലിയ വലിയ മുള്ള് കാണുന്നുണ്ട്. പക്ഷെ കഴിക്കുമ്പോഴേ ബാക്കി കാര്യം അറിയുള്ളൂ. അപ്പം എന്തായാലും കഴിക്കണം. ഏകദേശം ഇത് അത്രയും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് രണ്ട് വാലും രണ്ട് തലയും, ഇത് മാത്രമേ ഇനി പൊരിക്കാൻ ബാക്കിയുള്ളൂ. ഉടല് മുഴുവൻ പൊരിച്ചു കഴിഞ്ഞു. ഞാനൊരു പാത്രം കയ്യിൽ വെച്ചതിന് ഇവിടെ അലമ്പുണ്ടാക്കുന്നുണ്ട് ഒരാള്. കുരുത്തക്കേടാണ്. അമ്മ അത് ചൂടാണ്. എന്നാ ഇത് പിടിച്ചോ. എന്നാ. എനിക്കോ പിടിക്കാൻ പറ്റില്ല, അതാണ് ഞാൻ മീൻ മാറ്റിയേക്കാം. കാരണം ഇത് കൈ വെക്കുന്നതിനാണ് അവന്റെ പ്രശ്നം. ഭയ്യ ആപ് ക്യാ കാം കർത്തേ ഹോ?
हम ये काम करते हैं, ये वाला ये काट का काम।
ഷീറ്റ്. ഓക്കെ, ഈ ചേട്ടന് ഷീറ്റിന്റെ പണിയാട്ടാ. അത് പറയാൻ മറന്നു, വീടൊക്കെ ഷീറ്റ് ഇട്ടേക്കുന്നത്, ഓട് മോലൊന്നല്ല, ഷീറ്റാണ്. ആ ഷീറ്റ് ഇട്ട് ആ ജോലിയാണ് ചേട്ടന്റെ. അപ്പൊ എനിക്ക് തോന്നുന്നു സ്വന്തം വീടും ചേട്ടൻ തന്നെ എനിക്ക് ഷീറ്റ് ഉണ്ട്. പഹലെ ആപ്കെ നാം ക്യാ താ?
कोबीराज, कोबीराज,
കോബിരാജ്, കവിരാജ്, കോബിരാജ്.
कोबीराज, कोबी।
കോബിരാജ് എന്ന് പേര് പറഞ്ഞ പേര് ഇപ്പഴാ ചോദിക്കണം. കോബിരാജ് ഏതോ സരസ്വതി ഹേനാ, കോബിരാജ് സരസ്വതി, ഇതാണ് ഇവരുടെ പേര്. കവിരാജ് ആയിരിക്കാം, എനിക്കറിയില്ല. ബംഗ്ലയിൽ കോബിരാജ് എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഉള്ളി ഇട്ടിട്ടുണ്ട്. ആ സെയിം എണ്ണയിലോട്ടാണ് ഉള്ളി ഇട്ടത്. നന്നായിട്ട് മൊരിയിക്കുന്നുണ്ട്. ഓക്കേ, ഉള്ളിയിലും ആ കളറ് പിടിച്ചു. മഞ്ഞളിൻ്റെയൊക്കെ ഒരു കളറില്ലേ, മഞ്ഞൾ, കടുകെണ്ണ, എല്ലാ മസാലയുടെയും ആ ഒരു കളറ് ഉള്ളിയിൽ പിടിച്ചിട്ടുണ്ട്. ചേട്ടൻ വീണ്ടും വീണ്ടും കത്തിച്ചുകൊണ്ട്. ഇവിടെ പനയില്ലെങ്കിൽ നടക്കൂല കേട്ടോ, കത്തിക്കാൻ നടക്കൂല. ഇത് വേഗം കെട്ട് കെട്ട് പോണുണ്ട്. അപ്പോ ഉള്ളിയിലേക്ക് മൂപ്പിച്ച ഉള്ളി, അതിലേക്ക് ഇതാ തക്കാളി ഇടുന്നു. ചേച്ചി കൈ സൂക്ഷിച്ചു, താഴേന്ന് തീ പടരുന്നുണ്ട്. ആ കേറേട്ടൻ ഭാര്യയുടെ കൈ പൊള്ളുന്നു പറഞ്ഞപ്പോ തീ പുറകോട്ട് എടുത്തിട്ട് ചേട്ടൻ അവിടെ നമുക്കൊരു മാതൃകയായി. സുഹൃത്തുക്കളെ, ചേട്ടൻ വെച്ചോ, നമുക്ക് കറി ഉണ്ടാക്കണ്ടേ. ഓക്കെ, അപ്പൊ അത് സെറ്റായി. തക്കാളി ഇട്ടു. ഇനി കുത്തി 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 അതിനെ അങ്ങോട്ട് പരുവാക്കണുണ്ട്. ഉപ്പിടുന്നുണ്ട് കേട്ടാ. കറക്റ്റ് നേരെ മറ്റേ ഇതില്ലേ പാക്കറ്റിന്റെ മൂടി, അതിലെടുക്കണു, ഇടണു, എടുക്കണു, തട്ടണു. ഇവിടെ സ്പൂണും അളവൊന്നുമില്ല, ഏകദേശം ഫുൾ അവരുടെ ഒരു ഐഡിയ ഉണ്ട്, ഇതാണ് ഇതിന്റെ അളവ് എന്നുള്ളത്. കണ്ട നേരെ കവറിന്ന് തന്നെ തട്ടെടുത്തപ്പോ നമ്മുടെ വീടാണെങ്കിൽ ഒരു പാത്രം ഉണ്ടാവും, അതിനൊരു സ്പൂൺ ഉണ്ടാവും.
ആ, അവിടെയാണ് നമ്മൾ അരച്ച് വെച്ച ആ മസാല, അതായത് വറ്റൽ മുളകും മറ്റ് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ അമ്മിയിൽ അരച്ചെടുത്ത ആ മസാല ഇല്ലേ, ചമ്മന്തി പോലെ ആക്കി വെച്ചേ, ആ മസാലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുത്തി ഇളക്കുന്നുണ്ട്, അത് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ആ ഒരു കളറും കൂടെ, ആ വറ്റൽ മുളകിനുണ്ടാവുന്നൊരു കളറുണ്ടല്ലോ, അതും കൂടെ ആ എണ്ണയിലോട്ട് മാറുന്നുണ്ടേ. പിന്നെ തക്കാളി ഉടഞ്ഞുടങ്ങി, അപ്പം അതിൻ്റെ ആ ഒരു കളറും ഇതിലേക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തീയും കത്തുന്നുണ്ട്. ചേട്ടനില്ലാത്തതിനെ കൊണ്ട് ചേച്ചിയെ ഞാൻ സഹായിക്കാന്ന് വെച്ചു, കൈ പൊള്ളണ്ട. ഓക്കെ, ഇനി ഞാൻ സഹായിച്ച ചിലപ്പോൾ തീ കെട്ടുപോവും, ചേട്ടൻ എന്നെ കത്തിക്കും. മീനിന്റെ പഞ്ഞി, പഞ്ഞി എന്ന് പറഞ്ഞാൽ മുട്ട, മുട്ടയും ഇതിൽ ആഡ് ചെയ്തേ. അത് പൊരിച്ചിട്ടില്ല, അത് നേരെ ഇതിൽ ആഡ് ചെയ്തിട്ട് അത് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പൊട്ടിച്ചിട്ട് കുരു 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 പോലത്തെ മുട്ടയില്ലേ, അതാണ്, മറ്റേ പരന്നയല്ല, കുരു കുരു പോലത്തെ. അത് നന്നായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഒരച്ചിടുന്നുണ്ട്. പുക തങ്ങി നിൽക്കുന്നേ ഇല്ല കേട്ടോ. അയ്യോ, ഞാൻ സമയം കൊണ്ട് ഇവിടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം അത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഈ വെള്ളത്തിലേക്ക് മീനിടുകയായിരിക്കും. പൊതുവെ ഇവിടെ അങ്ങനെയാണ് എന്നാണ് കേട്ടറിവ്, കണ്ടറിവും. അപ്പം മഞ്ഞളും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാൻ തുടങ്ങിട്ടോ. കൊള്ളാം, കണ്ടാ ഞാൻ പറഞ്ഞില്ലേ മീൻമുട്ട നന്നായിട്ട് വെന്തൂന്ന്. ദേ വെന്തിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഈ കയ്യിലിൽ നോക്കുകയാണെങ്കിൽ കാണാം മറ്റേ ഈ മീൻമുട്ടയുടെ ആ ഒരു ഇതില്ലേ, അതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ദേ അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കറിയിലേക്ക് നമ്മൾ ആ പൊരിച്ച് വെച്ച മീൻ ആഡ് ചെയ്യണം. അപ്പം അത് ഞാൻ ചെയ്യാൻ പോകും. എത്ര നേരം ചേച്ചിയല്ലേ ചെയ്തത്, ലാസ്റ്റ് പണി ഞാൻ ചെയ്തിട്ട് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ എടുക്കാൻ പോവാണേ. ഓക്കെ, അപ്പം നമ്മൾ മീൻ ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് മസാല എല്ലായിടത്തും എത്തിക്കണം. ആ കറി നമ്മളെല്ലാ മീനിലും തൊടിക്കണം കേട്ടോ. ചേച്ചി എന്നെ നോക്കണുണ്ട്, എനിക്ക് തോന്നുന്നു ഇവളിത് എന്തേ കാണിച്ചു കൂട്ടണേ, ഇതൊന്നും ഇങ്ങനെയൊന്നും അല്ലടാ എന്നായിരിക്കും ചേച്ചിയുടെ മനസ്സിലുള്ളത്. പക്ഷെ എനിക്കറിയാം ചേച്ചി, ഞാനിങ്ങനെ ഇളക്കും. യെസ്, ഈ അടുപ്പ് ഉപയോഗിക്കാനും ഞാൻ പഠിച്ചു. അങ്ങനെ കറി ഏകദേശം ആയി. ഓക്കെയാ? അപ്പോൾ ഏകദേശം കറി നമ്മുടെ ആയി. എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ശീലം എവിടെ ചെന്നാലും മറക്കാൻ പറ്റൂലല്ലോ. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ. ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാ.
ഞാൻ ഉണ്ടാക്കിയതിനെ കൊണ്ട് പറയല്ല, അടിപൊളിയാ. അവസാനം ഇട്ട് ഇളക്കിയത് മാത്രം, പക്ഷെ കൊള്ളാം, ഇത് അടിപൊളി. നമ്മളെ സംബന്ധിച്ച് ആ വറ്റൽമുളകിൻ്റെ എരിവ് തൊണ്ടയിൽ കെട്ടെന്നിങ്ങനെ എടുക്കുന്നുണ്ട്. കൊള്ളാം, പക്ഷെ കൊള്ളാം, നല്ല സ്പൈസിയാണ്. ഉപ്പും കുറച്ച് കൂടുതലാണ് എന്നെ സംബന്ധിച്ചിട്ട്. ഇവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. നല്ല സ്പൈസിയാണ്, നല്ല ഉപ്പുണ്ട്. നല്ല പോലെ കറിയെ ഇപ്പോൾ ഒരു മൂടി വെച്ച് ഇനി ഒന്നൊന്ന് കുക്കാവണ സമയം വരെ മാത്രം. അപ്പം അതാവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി വീണ്ടും തുറന്നു, ദർശനം കിട്ടി. അത്യാവശ്യം നന്നായിട്ട് കുക്ക്ഡ് ആയിട്ടുണ്ട്. ആവിയൊക്കെ ഇങ്ങനെ വരും, നല്ല സ്മെല്ല് ഇങ്ങനെ വരിക. അപ്പം ഇനി നമുക്ക് സെർവ് ചെയ്യണം. എനിക്ക് തോന്നുന്നു പാത്രമൊന്നും കാണുന്നില്ല, ചിലപ്പം അതിലേക്ക് തന്നെ ആയിരിക്കും ഒഴിക്കുക, അല്ലെ ചിലപ്പം ഇത് തന്നെ ആയിരിക്കും. ഒക്കെ അവരിൽ മാത്രം ഡിപ്പെൻഡാണ് കേട്ടോ. ഞാനിതിങ്ങനെ കണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. വരിക, ഇരിക്കുക, കാണുക, തിന്നുക, പോവുക, ഇത് മാത്രമേ എനിക്ക് പണിയുള്ളൂ. കാരണം ഇവരുടെ കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടാൻ നിൽക്കരുത്, നമുക്കറിയില്ലല്ലോ. അപ്പം അതിനെ നമ്മൾ ആ സ്പേസിൽ നമ്മൾ എപ്പോഴും റെസ്പെക്ട് ചെയ്ത് പറ്റുമോ ആരായെങ്കിലും. ഹോ ഗയാ? और आप किसके साथ खाओगे? ആ ചാവൽ.
चावल।
രാവിലെ തന്നെ അരിയാണ്, ചോറാണ്, ചോറും മീൻകറിയാണ് ഞാൻ കഴിക്കാൻ പോണേ കേട്ടാ. ആ ചേട്ടൻ പുതിയ പാത്രമൊക്കെ, വൃത്തിയുള്ള പാത്രമൊക്കെ കൊണ്ടുവന്നു. ചേച്ചി അതിലേക്ക് ഇതേ സെർവ് ചെയ്യണു. നല്ല സ്റ്റീലിൻ്റെ പാത്രം. കോല് നമുക്കങ്ങ് മാറ്റി വെച്ച് കൊടുക്കാം. ഹായ്, പെർഫെക്റ്റ്ലി സെർവ്ഡ്. വൃത്തിയിൽ അതിലേക്ക് മാറ്റി. അപ്പോൾ നമ്മുടെ മീൻകറി മച്ച്ലി കടി റെഡിയാണ്. പോട്ടി മച്ച്ലി ആ ഒരു കറി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. നാട്ടിൽ അതേ കറിയുടെ സ്മെല്ലൊക്കെ കേട്ടാ, കേരളത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നത് പോലത്തൊക്കെ തന്നെ. കാരണം നമ്മൾ പൊതുവെ ഉള്ളി വഴറ്റിയിട്ടൊക്കെ കറി വെക്കുന്നവരുണ്ട്. ചിലർ മറ്റേ മുളക് വെള്ളത്തിൽ മീനിട്ടിട്ടുണ്ടാക്കുന്ന മുളക് നീട്ടി എന്നൊക്കെ പറയും. ഇത് നമ്മുടെ വഴറ്റി വെച്ച മീൻ കറി, അതിൻ്റെ കറക്റ്റ് സ്മെല്ല്. കടുകെണ്ണയാണ് ഉപയോഗിച്ചെങ്കിൽ പോലും വലിയൊരു കുത്തലും സ്മെല്ലൊന്നുമില്ല. ഓൾറെഡി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്തു, ആ ഒരു ടേസ്റ്റ് അധികം വന്നിട്ടില്ല. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്യാൻ പോവാ. പ്ലേറ്റ് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നിട്ടുണ്ട്, രണ്ട് പേര് എൻ്റെ അടുത്തുണ്ട് ഉണ്ടാക്കിയവർ. അപ്പം ഒരു ചെറിയ മീൻ കഷ്ണം എടുത്തിട്ട് ഞാൻ കഴിച്ചു നോക്കാൻ പോകട്ടോ. ദീദി, മീൻ തരൂ.
വെൽ കുക്ക്ഡ്, നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇതാ നല്ല നല്ല മീനാണ്. നമുക്ക് കുറച്ച് കറി കൂടെ കൂട്ടി, കറിയിൽ ഇതാ ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ആ ചെറിയ മഴയുടെ ആ ഒരു ആംബിയൻസിൽ മീൻകറി, രാവിലെ തന്നെ മീൻകറി കൊള്ളാം. അപ്പം ഞാനതൊക്കെ ഒന്ന് തീരുമാനമാക്കട്ടെ. ആംബിയൻസ് നല്ലതാണ്, ഒക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് കഴിക്കണം. അപ്പം ഇവരോട് നന്ദി പറയല്ലേ. ഭയ്യ ബോത്ത് അച്ഛാ ഹൈ, ബോത്ത് അച്ഛേ ബനേ ഹൈ, ഇസ്കോ ഭി ബതാ ദേനാ. ബതാവോ, പറയൂ, ഇപ്പം പറയൂ. ആ അത് തന്നെ പറഞ്ഞ കാര്യം തന്നെ. അപ്പോൾ ഇപ്പം പറഞ്ഞ ചിലപ്പോൾ ചേട്ടൻ മറന്നു പോകും. വേണ്ട, ഞാൻ പറയണില്ല. അപ്പം ധന്യവാദ് മുझे യഹാം ബുലാനെ കെ ലിയേ, ഗാന ദേനെ കെ ലിയേ, സബ്കെ ലിയേ thank you. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിച്ച് മഴയൊക്കെ ഒന്ന് താഴ്ന്നിട്ട് എനിക്ക് എന്ത് ചെയ്യണം, ഇവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകണം, അടുത്ത കാര്യങ്ങളും രുചികളൊക്കെ അറിയണം. അപ്പോൾ ഇനി ആ യാത്രയിലേക്ക് പോവാം, അവിടെ കാണാം. അങ്ങനെ രാവിലെ തുടങ്ങിയ യാത്രയാണ്. ട്രൈബൽ വില്ലേജുകളിൽ പോയി അവിടുത്തെ ആൾക്കാരുമായിട്ട് നമ്മൾ കുറേ സംസാരിച്ചു. അവരുടെ കൂടെ ഒരാളായിട്ട് ഞാനിങ്ങനെ കുറേ നടന്നു, കഴിച്ചു, ഭക്ഷണം കണ്ടില്ലേ കുറേ ഞാൻ കഴിച്ചു. എല്ലാം കൊണ്ടും നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പം എല്ലാ വിശേഷങ്ങളും രുചികളും നിങ്ങളും കണ്ടു. അപ്പോൾ പുതിയ കാഴ്ചകളും രുചികളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും this is me sruthy edasseriparambil signing off from അറിയാ രുചികളും കാണാ കാഴ്ചകളും.